കൃപാസന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി പാപിയായ എന്നെയും എൻ്റെ കുടുംബത്തിനെയും ഉയർത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ പേര് ലക്ഷ്മി, ഇതെൻ്റെ അനിയത്തി സംഗീത. ഞങ്ങൾ അമ്പലമുകൾ എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ആ, മാ- ഞാൻ മാതാവിൻ്റെ അടുത്തൊരു നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു, മരിയൻ സീലുള്ള ഒരു ജോലി ലഭിക്കണമെന്നായിരുന്നു. മാതാവിൻ്റെ കൃപയാൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർ എന്നുള്ളൊരു ജോലി എനിക്ക് കിട്ടി എക്കണോമിക്സ് എന്ന വിഷയത്തിൽ. ആ, എൻ്റെ യോഗ്യതയല്ല, മാതാവിൻ്റെ കൃപ മാത്രമാണ്. Not by merit but by grace എന്ന് ജോസഫ് അച്ഛൻ പറയുന്ന വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് എനിക്ക് ആ ജോലി ലഭിച്ചത്. അതും നമ്മുടെ ജപമാല റാലി ഒക്ടോബർ ഇരുപത്താറാം തീയതി ആയിരുന്നു. ഒക്ടോബർ ഇരുപത്തിനാലാം തീയതിയാണ് എനിക്ക് ജോലിയുടെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടുന്നത്. മാതാവിൻ്റെ കൃപയാൽ മാത്രമാണ് എനിക്ക് പി എച്ച് ഡി എക്കണോമിക്സിൽ അഡ്മിഷൻ ലഭിച്ചത്. അത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് മാതാവ് എനിക്ക് അങ്ങനെ ഒരു അനുഗ്രഹം തന്നത്. ആ, ഞാൻ എൻ്റെ പി എച്ച് ഡി കംപ്ലീറ്റ് ചെയ്യുന്നത് ഈ മാസം നവംബർ ഇരുപത്തി അഞ്ചാം തീയതിയാണ്. കംപ്ലീറ്റ് ചെയ്യുന്ന ഉടനെ തന്നെ ജോലിയിൽ പ്രവേശിക്കാനുള്ള കൃപയാണ് മാതാവ് എനിക്ക് തന്നത്. ആ ടൈം സമയത്തിന് മേൽ അധികാരമുള്ള മാതാവിൻ്റെ പ്രത്യേക ഇടപെടലാണ് എൻ്റെ ജീവിതത്തിൽ ഈ നിയോഗത്തിലൂടെ മാതാവ് എനിക്ക് വെളിപ്പെടുത്തി തന്നത്. അതുപോലെ എൻ്റെ അനിയത്തിക്കും മാതാവിൻ്റെ കൃപയാൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർ എക്കണോമിക്സ് വിഷയത്തിൽ ജോലി ലഭിച്ചു. അതും ഞങ്ങളുടെ ഒരു നിയോഗമായിരുന്നു. ആ, മാതാവിൻ്റെ കൃപയാൽ ഒത്തിരി അനുഗ്രഹങ്ങൾ, നിരവധിയായ ചെറുതും വലുതും അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. I I T ബോംബെയിൽ എനിക്കൊരു ഇൻറ്റേൺഷിപ്പ് ലഭിച്ചിരുന്നു. അത് എൻ്റെ യോഗ്യതയല്ല, ദൈവത്തിൻ്റെ ദയയാണ്. ആം, എൻ- ഞാൻ എക്കണോമിക്സ് എന്ന വിഷയമാണ് പഠിച്ചത്. അപ്പോൾ I I T ബോംബെയിൽ എല്ലാവർക്കും അറിയുന്ന പോലെ എ ഐയുടെ ഒരു ടൂളിൻ്റെ ഇതാണ് ചെയ്യേണ്ടത്, ഉഡാൻ ടൂള്. അത് എക്കണോമിക്സ് എന്നുള്ള വിഷയമായതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് ആ, എനിക്കതിൻ്റെ ക്വാളിഫിക്കേഷൻ ഇല്ല എന്ന് പറഞ്ഞു. പക്ഷേ ആ അതിൻ്റെ ടീം മെമ്പേഴ്സ് പറഞ്ഞു, ഇല്ല അത് ചെയ്യാൻ പറ്റും, ക്വാളിഫൈഡ് ആണെന്നുള്ള രീതിയിൽ. അത് ദൈവത്തിൻ്റെ ഇടപെടൽ മാത്രമാണ്, എൻ്റെ മെറിറ്റ് അല്ല. ആ, എനിക്ക് ഡ്രൈവിംഗ് ചെയ്യാൻ, ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണമെന്ന് ഒത്തിരി ആഗ്രഹമുണ്ടായിരുന്നു. ആ, മാതാവിൻ്റെ കൃപയാൽ മാത്രമാണ് എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയത്. അത് പത്ത് വർഷമായിട്ട് ഞാൻ ഉപേക്ഷിച്ചിരുന്ന ഒരു മോഹമായിരുന്നു ഡ്രൈവിംഗ് പഠിക്കണമെന്നു. അതുപോലെ ഞങ്ങളുടെ കുടുംബത്തിൽ കാറ് വാങ്ങണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. സാഹചര്യങ്ങൾ അനുകൂലമല്ലാത്തതുകൊണ്ട് കാറ് വാങ്ങാൻ സാധിച്ചിരുന്നില്ല. ഉടമ്പടിയിൽ നിയോഗം വെച്ചപ്പോൾ അച്ഛൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു സാറ് ട്രാൻസ്ഫറായിട്ട് വേറെ സ്ഥലത്ത് പോവുകയും ആ കാറ് ഞങ്ങൾക്ക് ആ, ലഭിക്കുകയും ചെയ്തു. അതുവഴിയായി ഡ്രൈവിംഗ് പഠിക്കാൻ പോകാനുള്ളൊരു കൃപ ദൈവത്തിൻ്റെ അനുഗ്രഹമായി കിട്ടുകയും ആ, ഞാൻ വചനം വെച്ചു. അങ്ങനെ ദ- ആ, ദൈ- ഒത്തിരി ദൈവത്തിൽ ആശ്രയിച്ചാണ് ഡ്രൈവിംഗ് ടെസ്റ്റിന് പോയതും. ആ, ദൈവത്തിൻ്റെ കൃപയാൽ ഡ്രൈവിംഗ് ഇപ്പോൾ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. പഠിക്കുന്ന സമയത്തായാലും വചനത്തെ ഒത്തിരി ആശ്രയിച്ചാണ് ഡ്രൈവിംഗ് പഠിച്ചതും. ഇപ്പം നന്നായിട്ട് കാറ് ഡ്രൈവ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. എൻ്റെ അച്ഛനെ ഞാനാണ് ആ, കമ്പനി വരെ ഡ്രൈവ് ചെയ്ത് ഡെയിലി ജോലിക്ക് ഡ്രോപ്പ് ചെയ്യുന്നത്.
ഈ മാസം ഒക്ടോബർ ഇരുപത്തൊന്നാം തീയതി അച്ഛനൊരു ഹെഡ് ഇഞ്ചുറി ഉണ്ടായി. അപ്പോൾ ഞാൻ ഡ്രൈവ് ചെയ്താണ് കാ കൊണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ കാറിലിരുന്നപ്പോൾ ഒരു റെഡ് കളർ, ആകാശത്തൊരു റെഡ് കളർ ഇതുപോലെ വന്നു. അപ്പോൾ എനിക്കത് എന്താണെന്ന് മനസ്സിലായില്ല. അപ്പോൾ ആറ് മണിക്കായിരുന്നു ജോലി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏഴ് മണിയായപ്പോൾ വീട്ടിൽ വിളിച്ചു പറഞ്ഞു ഒരു ചെറിയ ഹെഡ് ഇഞ്ചുറി വന്നു, അങ്ങനെ ഹോസ്പിറ്റലിലാണ്, വീട്ടിൽ നിന്ന് ഉടനെ എത്തണം എന്ന് പറഞ്ഞു. ഞാൻ അച്ഛൻ എന്നും ജോലിക്ക് പോകുന്നതിന് മുമ്പ് കുരിശ് വരച്ച് ഉടമ്പടി തൈലം ഉപയോഗിച്ച് കുരിശ് വരച്ചാണ് വിടാറ്. അപ്പോൾ ആ ദിവസം ഒന്ന് ചുമയ്ക്കുകയും ചെയ്തു. അതുകൊണ്ട് ഞാൻ കുറച്ച് തേനും കൊടുത്താണ് വിട്ടത്. ഹെഡ് ഇഞ്ചുറി ഉണ്ടായിട്ടും വൊമിറ്റിങ്ങോ അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. അതിൽ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു, സഞ്ചാരി മാതാവേ ഒന്ന് വേഗം ഹോസ്പിറ്റലിൽ എത്തണമേ എന്നാണ് പ്രാർത്ഥിച്ചിരുന്നത്. പക്ഷേ മാതാവ് അവിടെ ഒരു സിമ്പൽ തരുന്ന പോലെ ആ അതൊരു സെൻട്രൽ ഗവൺമെൻറ് സ്ഥാപനമാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ മാതാവിൻ്റെ കാശ് രൂപം അങ്ങനെ ഒന്നും ഉപയോഗിക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നില്ല. പക്ഷേ ആ ഹെഡ് ഇഞ്ചുറി വന്ന് കൊണ്ടുപോയ വാഹനത്തിൽ മാതാവിൻ്റെ കാശ് രൂപവും മാതാവിൻ്റെ ഒരു ലോക്കറ്റും ഉണ്ടായിരുന്നു. അത് ദൈവത്തിൻ്റെ പ്രസൻസ് ആയിട്ടാണ് ഞാനും എൻ്റെ കുടുംബവും കണക്കാക്കുന്നത്. അതുപോലെ ഹെഡ് ഇഞ്ചുറി വന്നിട്ട് നോർമൽ ഹീലിംഗ് ഒക്കെ വന്നു, വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. അത് ദൈവത്തിൻ്റെ വലിയ കരുതലും കരുണയായിട്ടാണ് കാണുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വന്നാണ് ഉടമ്പടി എടുത്തത്. ഞാൻ അതിനുശേഷം യു പി എസ് സി പഠിക്കാൻ വേണ്ടി തിരുവനന്തപുരത്താണ് പോയത്. അപ്പോൾ എൻ്റെ ചേച്ചി നിയോഗം വെച്ച് പ്രാർത്ഥിച്ചായിരുന്നു എനിക്കൊരു വഴി കാണിച്ചു തരാൻ. അതിൻ്റെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു അതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് കോളേജിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് ജോലി കിട്ടിയതെന്ന്. അതുപോലെ തന്നെ എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് ഒരിക്കൽ പോലും എച്ച് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. ആകെ ഞാൻ ഒരു പ്രാവശ്യം കറക്റ്റായിട്ട് ഓടിച്ചത് അതെൻ്റെ ലൈസൻസ് ദിവസമായിരുന്നു. അന്ന് ഞാൻ രാവിലെ മുഴുവൻ പ്രാർത്ഥന മാത്രമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ കാശുരൂപവും ഉപ്പും എല്ലാം വണ്ടിയിൽ കൊണ്ടാണ് ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ദിവസം പോയത്. അതും മാതാവ് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. പിന്നെ ഞാനും എൻ്റെ ചേച്ചിയും പരസ്പരം ഫോൺ വിളിക്കുമ്പോൾ ആ ആഴ്ച മാതാ ഉടമ്പടിയിലുണ്ടായിരുന്ന നിയോഗങ്ങളും അച്ഛൻ സാക്ഷ്യം പറഞ്ഞ ധ്യാനത്തിലെ കാര്യങ്ങളും സാക്ഷ്യങ്ങളുമാണ് സംസാരിക്കാറ്. ഞങ്ങളുടെ കുടുംബകാര്യങ്ങൾ വളരെ കുറച്ച് നേരമാണ് സംസാരിക്കാറ്. പരസ്പരം ഞങ്ങൾ ഉടമ്പടിയിൽ തുടരുന്നതിനെ കുറിച്ച് മാത്രമാണ് ഉടമ്പടിയിൽ ഫോൺ വിളിയിലൂടെ സംസാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ പത്രം ഞങ്ങൾ നിരന്തരം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമായിരുന്നു, പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമായിരുന്നു. പിന്നെ വൃദ്ധസദനങ്ങൾ സഞ്ച സന്ദർശിക്കുമായിരുന്നു.
ഇടപ്പള്ളി പള്ളിയിൽ എനിക്ക് ഒത്തിരി പത്രം വെറുതെ ഇരിക്കുന്നതായിട്ട്, ചെരുപ്പ് സ്റ്റാൻഡിൻ്റെ അടുത്തൊക്കെ ഒത്തിരി പത്രം, അതെനിക്ക് ഒത്തിരി സങ്കടമാവാറുണ്ട്. ഞാൻ അത് അവിടെ നിന്ന് എടുത്ത് അർഹതപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കാനായിട്ട് പ്രാർത്ഥിച്ച് കൊടുക്കാറുണ്ട്. എല്ലാ മാസവും കൃപാസനത്തിൽ വന്ന് പത്രം മേടിച്ച് കൊടുക്കാറുണ്ട്. ഓട്ടോ സ്റ്റാൻഡിലോ ടാക്സി സ്റ്റാൻഡിലോ ഹോസ്പിറ്റൽസിലോ അങ്ങനെ കൊടുക്കാറുണ്ട്. കാരുണ്യ പ്രവൃത്തിയായിട്ട് അടുത്തുള്ള ഓർഫനേജിൽ പോകാറുണ്ട്. അവർക്ക് ചെറിയ ചെറിയ സാധനങ്ങൾ എന്തെങ്കിലും വേണോ അതും കൊടുക്കാറുണ്ട്. ഭക്ഷണത്തിനുള്ള ഇതും കൊടുക്കാറുണ്ട്. പിന്നെ അത്യാവശ്യമായിട്ട് ഇങ്ങനെ ഗൂഗിൾ പേയിൽ അങ്ങനെ മാസം ഒരു പൈസ ഇതിന് കാരുണ്യ പ്രവൃത്തിക്കായിട്ട് നീക്കി വെച്ചിട്ട് അത് അർഹതപ്പെട്ട ആൾക്കാർക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. പിന്നെ എൻ്റെ ജോലിയുടെ ഇതിൽ അത് എൻ്റെ മെറിറ്റല്ല എന്ന് പറയാൻ, എൻ്റെ കൂടെ വന്ന കുട്ടി പി എച്ച് ഡി കംപ്ലീറ്റ് ചെയ്ത കുട്ടിയാണ്. എന്നെക്കാളും തമിഴ് ലാംഗ്വേജ് നന്നായിട്ട് കമാൻഡുള്ള ആളുമാണ്. പക്ഷേ മാതാവിൻ്റെ ഗ്രേസ് കൊണ്ട് മാത്രമാണ് എനിക്ക് ജോലി കിട്ടിയത്. കാരണം ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചിരുന്നു, ഒക്ടോബർ ഇരുപത്തി ആറിന് മുമ്പ് മാതാവ് ഒരു തീരുമാനം തരണം അങ്ങനെ രീതിയിൽ. ബ്രദർ വിജയകുമാർ സാറിനും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. ഞാൻ സാറിൻ്റെ അടുത്ത് മെസ്സേജ് എടുത്തിരുന്നു. ഇപ്പം എനിക്ക് മാതാവ് തന്ന ജോലി ഒരു വുമൻസ് കോളേജിലാണ്. അത് ഇന്ത്യയിൽ തന്നെ N I R F rank top ടെന്നിൽ വരുന്ന ഒരു കോളേജിലാണ് മാതാവ് എനിക്ക് അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് ജോലി തന്നത്. അതിന് ഞാൻ മാതാവിനോട് ഒത്തിരി നന്ദി പറയുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിയെട്ട് പതിനേഴ് മുതലുള്ള തിരുവചനങ്ങൾ ഇപ്രകാരം അരുളി ചെയ്യുന്നു. നിന്റെ വിമോചകനും ഇസ്രായേലിൻ്റെ പരിശുദ്ധനുമായ കർത്താവ് അരുളി ചെയ്യുന്നു, നിനക്ക് നന്മയായുള്ളത് പഠിപ്പിക്കുകയും നീ പോകേണ്ട വഴിയിലൂടെ നിന്നെ നയിക്കുകയും ചെയ്യുന്ന നിന്റെ ദൈവമായ കർത്താവ് ഞാനാണ്. ലക്ഷ്മിയും തൻ്റെ അനുജത്തിയും ഒരേപോലെ ഉടമ്പടിയെടുത്ത് ജീവിക്കുന്ന മക്കളാണ്. എങ്ങനെ അവരുടെ ജോലി സാധ്യതകൾ, വിദ്യാഭ്യാസം, അഡ്മിഷൻ, ഓരോ കാര്യങ്ങളും ഇവിടെ പറഞ്ഞു. ഇതൊന്നും തൻ്റെ യോഗ്യതയല്ല, തങ്ങളുടെ യോഗ്യതയല്ല. മാതാവ് മാതാവും ഈശോയും കനിഞ്ഞ് അനുഗ്രഹിച്ചത് കൊണ്ട് മാത്രമാണ് തങ്ങൾക്ക് ഇതൊക്കെ ലഭിച്ചത് എന്ന് ഈ മക്കൾ പറയുമ്പോൾ അവരൊരു കാര്യം പറഞ്ഞു. ഞങ്ങളിന്ന് സംസാരിക്കുമ്പോൾ ഞങ്ങൾ ഫോണിൽ കൂടി ഉടമ്പടിയുടെ സാക്ഷ്യങ്ങൾ, ബഹുമാനപ്പെട്ട അച്ഛൻ്റെ ധ്യാനം, ഇതൊക്കെയാണ് ഞങ്ങളുടെ സംസാര വിഷയം. എത്രയോ എത്രയോ നല്ല, അതായത് ശ്രേഷ്ഠമായ കാര്യമാണ് ഈ മക്കൾ പങ്കുവെക്കുന്നത്. തങ്ങളുടെ ഇന്ന് ഈ ഒരു അവസ്ഥയിൽ അവരുടെ പ്രായത്തിനനുസരിച്ച മറ്റൊരു സംസാരമോ ഇതൊന്നുമല്ല. അതും ഈശോയെ അറിഞ്ഞ് ഇപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷമൊക്കെ കർത്താവിൻ്റെ സ്നേഹത്തിൽ കൂടുതൽ ജീവിക്കുന്ന മക്കളാണ്. ആ മക്കൾക്ക് അവരുടെ ജീവിതത്തിൽ പറയുവാനുള്ളത് ഈശോയെക്കുറിച്ചും അമ്മയെക്കുറിച്ചും മാത്രം, അല്ലാതെ തങ്ങളുടെ വീട്ടുകാര്യങ്ങളോ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ ഒന്നുമല്ല അവർക്കുള്ളത്. അത്രയേറെ അവർ ദൈവിക കാര്യങ്ങളിൽ തീഷ്ണതയുള്ള മക്കളാകുന്നു. രണ്ടു പേർക്കും അസോസിയേറ്റ് പ്രൊഫസേഴ്സൊക്കെ ആയിട്ട് ജോലി ലഭിക്കുന്നു. ലക്ഷ്മിക്ക് അതും തന്നെ തന്നോടൊപ്പം തന്നെ ഉള്ള കാൻഡിഡേറ്റ് ലാംഗ്വേജ് അറിയാവുന്ന മകള് ഈ ഇവരൊക്കെ ഉള്ളപ്പോഴും തന്നെ എന്തിന് സെലക്ട് ചെയ്തു അത് തനിക്കറിയില്ല. ഒരു കാര്യം മാത്രം അറിയാം, കർത്താവിനെ ഞാൻ സ്നേഹിക്കുന്നു, കർത്താവ് എന്നെ സ്നേഹിക്കുന്നു, ഇതൊന്നും എൻ്റെ യോഗ്യതയല്ല, കർത്താവിൻ്റെ കൃപയാണെന്ന്. അങ്ങനെ ഇന്ന് കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, തങ്ങളുടെ ആത്മീയ ജീവിതം, ഇത് ഇതിലൂടെയൊക്കെ തന്നെ തങ്ങളുടെ കുടുംബത്തിനും അതുപോലെ തങ്ങളുടെ കൂട്ടുകാർക്കുമൊക്കെ വെളിച്ചമായി മാറുകയാണ് ഈ പെൺകുട്ടികൾ. അങ്ങനെ ഒത്തിരി പേരെ അവർ അവരുടെ കൂട്ടുകാരെയും ഒക്കെ ഇങ്ങോട്ട് കൊണ്ടുവരുവാനുമൊക്കെ അവർക്ക് സാധിച്ചു. എല്ലാറ്റിനും ഈ മക്കൾ ഇവിടെ നന്ദി പറയുമ്പോൾ നമ്മെ സൃഷ്ടിച്ച ദൈവം എത്രമാത്രം സന്തോഷിക്കുന്നുണ്ട് നമ്മുടെ ജീവിതത്തിലൂടെ എന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കുവാനായിട്ട് ഇവിടെ ഇവരിട്ട് തരുന്നത്. അതായത് നമ്മെ സൃഷ്ടിച്ച ദൈവത്തിന് നമ്മുടെ അനുവാദം കൂടാതെ നമ്മെ കൊണ്ട് ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അത്രയേറെ സ്വാതന്ത്ര്യമാണ് ദൈവം മനുഷ്യന് നൽകിയിരിക്കുന്നത്. നമ്മുടെ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് ദൈവത്തിന് വേണ്ടി ജീവിക്കണമോ അതോ നമ്മുടേതായ രീതിയിൽ പോകണമോ, ഇതൊക്കെ നമ്മുടെ കൈകളിൽ തന്നെയാണുള്ളത്. എല്ലാറ്റിനും സ്വാതന്ത്ര്യം തന്നിരിക്കുന്ന നല്ല തമ്പുരാൻ്റെ അടുത്താണ് നാം വന്നിരിക്കുക. നമുക്ക് ഈ ഉടമ്പടി ജീവിതത്തിലൂടെ ഒത്തിരിയേറെ ബോധ്യങ്ങളും കൃപകളും കിട്ടി, ഒത്തിരിയേറെ അനുഭവ സാക്ഷ്യങ്ങൾ നമ്മുടെ മുമ്പിലുള്ളപ്പോൾ നമുക്ക് ദൈവത്തിന് വേണ്ടിയിട്ട് നല്ലത് മാത്രം നമുക്ക് പങ്കുവയ്ക്കാം, നല്ല വശം ദൈവത്തിന് കൊടുക്കാം. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.